നീയൊക്കെ ചൂയിച്ചാവണ തെണ്ടികളെ. അതുകൊണ്ട് ഞാനത് പറഞ്ഞത് മനസ്സിലായിക്കോ. ആ വർത്താനം പറയുന്നു. ഇതാണോ പോയി? ഇതാണോ മര്യാദ? വേർത്ത് കേട്ടവന്മാര്. ആഹാ, അങ്ങനൊന്നും ഓടിക്കാൻ നോക്കണം. ഞാൻ പോകുന്നവനല്ല, ഇത് എന്റെ കവലയാ, ഞാൻ കണ്ടോളാം. മനസ്സിലായില്ലേ? നിന്റെയൊക്കെ അവിടെ മനസ്സിൽ വെച്ചാ മതിയാ രാഷ്ട്രീയം. അങ്ങനെ പോകുന്നവനല്ല പി.സി. ജോർജ്. മനസ്സിലായോ? ഓടാ. ആ വേണ്ടി വർത്താനം പറയും. മര്യാദ വേണം നിനക്കൊക്കെ. ഈ നാട്ടിൽ ജനിച്ചവനാ ഞാൻ, ഈ കവല വളർന്നവനാ ഞാൻ, നിന്നെപ്പോലെ ചന്തയായിട്ട് വളർന്നവനാ ഞാൻ. നീയൊക്കെ പഠിച്ചോ? നീ ചന്തയാണെങ്കിൽ പത്ത് ചന്തയാ ഞാൻ, നിനക്കറിയാവോ? നിന്നെക്കാളൊക്കെ കൂടിയ ചന്ത. നീ പഠിച്ചോ? അങ്ങനെ പേടിച്ചു പോകുന്നവനല്ല ഞാൻ, നിന്നെ ഒന്നും പേടിച്ചു പോകുന്നവനല്ല ഞാൻ. ഈ കവല വളർന്നവനാ ഞാൻ. മനസ്സിലായില്ലേ? എന്നെയാ കൂവി തോപ്പിക്കുന്നത്. നീ കൂവിയ പത്തായിട്ട് കൂടാ തെണ്ടികളെ ഞാൻ കൂവിക്കൊണ്ടിരിക്കൂടാ ഞാൻ. സംശയം വേണം, ക്ഷമിക്കണം. ഇവരൊക്കെ നന്നാവുമെന്ന് നോക്കട്ടെ. നേരത്തെ കേട്ടവന്മാർ കൂവിയാ കൂവിക്കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? എൻ്റെ ഒരു മര്യാദ. ഇവിടെ കയറി വന്നപ്പോൾ പോലെ തുടങ്ങിയതാ. അവിടെ കൂവി തോപ്പിക്കാൻ നോക്കണ്ട. നീ കൂവിയാ ഞാനും കൂവും, അത്ര തന്നെ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ നിർത്തി. എന്നാ ഇനി കൂവാ, മര്യാദ വേണ്ടി. അതുകൊണ്ട് അതുകൊണ്ട് കൂച്ച് നിർത്തിയെങ്കിൽ ഈ കളി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.